കട്ടിളപ്പാളി കേസിലെ ഒന്നാം പ്രതി UnnikrishnanPotty സമർപ്പിച്ച ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കും. അറസ്റ്റിലായി തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും കുറ്റപത്രം സമർപ്പിക്കാത്ത സാഹചര്യത്തിൽ സ്വാഭാവിക ജാമ്യത്തിന് തനിക്ക് അർഹതയുണ്ട് എന്നാണ് പോറ്റിയുടെ വാദം. ജുഡീഷ്യൽ റിമാൻഡ് തീരുന്നതിനാൽ പോറ്റിയെ ഇന്ന് കോടതിയിൽ നേരിട്ട് ഹാജരാക്കും. രാഹുൽ ജി നാഥ് ചേരുന്ന വിവരങ്ങളുമായി. Rahul, good morning. എല്ലാവരും പുറത്തേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ അന്വേഷണം വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. അങ്ങനെ വലിയ ആരോപണങ്ങൾക്കിടയിലൂടെ കാര്യങ്ങൾ കടന്നു പോകുന്നു. എന്താണ് ഇന്നത്തെ നടപടികളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ? മൊത്തത്തിൽ ഈ SIT ടിയുടെ പോക്ക് അതും എങ്ങോട്ടായിരിക്കും?
മോത്തി, ഗുഡ് മോർണിംഗ്. അത് തന്നെയാണ് ഈ പ്രതിപക്ഷത്തിന്റെ അതേ ആരോപണം. അത് ശരി അല്ല എന്ന് പൂർണ്ണമായി പറയാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം പ്രതികളെല്ലാവരും ഇത്തരത്തിൽ ഈ സ്വാഭാവിക ജാമ്യം നേടി പോവുകയാണ്. നിലവിൽ മൂന്ന് പേർ അത്തരത്തിൽ പോയിട്ടുണ്ട്. അതിലൊരാൾക്ക് നാൽപ്പത്തിമൂന്നാം ദിവസം തന്നെ ജാമ്യം ലഭിക്കുന്ന കാഴ്ചയും കണ്ടതാണ്. അതായത് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ കുറ്റപത്രം സമർപ്പിക്കുക എന്നുള്ളത് സാങ്കേതികമായി ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ കുറ്റപത്രം സമർപ്പിച്ചാൽ മാത്രമേ ഈ കസ്റ്റഡി റിമാൻഡ് കാലാവധി നീട്ടാനുള്ള സാഹചര്യം ഉണ്ടാകൂ. എന്തായാലും ആദ്യ കേസിൽ, ഇത് രണ്ടാമത്തെ കേസാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെയുള്ള കട്ടിളപ്പാളി കേസിലാണ് നിലവിൽ എന്തായാലും ഇന്ന് ജാമ്യ ജാമ്യ ഹർജി കേൾക്കുക. ഇതിനു മുൻപ് ദ്വാരപാലക ശില്പ ശില്പങ്ങളുടെ കേസിൽ ജാമ്യം ലഭിച്ചിരുന്നു. അപ്പോൾ എന്തായാലും സ്വാഭാവികമായ ജാമ്യം വേണം എന്ന് പറയുന്നത് സ്വാഭാവിക നീതിയുടെ ഭാഗമായി ഈ പ്രതിഭാഗം ഉന്നയിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെയെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റായിരുന്നു ഏറ്റവും നിർണായകമായത്. അതിൽ നിന്നാണ് ബാക്കിയുള്ളവരിലേക്കുള്ള ആ അറസ്റ്റാണ് ചൂണ്ടുപലകയായത്. ഒപ്പം തന്നെ കുടുക്കിയതാണെന്ന് പറയുന്നത്. അതിന് പിന്നാലെ ഒരുപാട് പേർ അറസ്റ്റിലാകുന്നു. തന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും റിമാൻഡിലാണ്. ആ ഒരു ഘട്ടത്തിൽ അന്വേഷണത്തിൽ UnnikrishnanPotty കൂടി പുറത്തേക്ക് പോകുമ്പോൾ പിന്നെ അന്വേഷണത്തിൽ എന്ത് വിശ്വാസ്യതയാണുള്ളത്? ഈ സ്വർണം പ്രത്യക്ഷമായി കൊണ്ടുപോയി തട്ടിപ്പിന്റെ ഏറ്റവും മുഖ്യധാരയിൽ നിന്ന ഏറ്റവും വലിയ കണ്ണിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇന്ന് ജാമ്യം ലഭിക്കുക, അങ്ങനെ പുറത്തു വരാൻ കഴിയുകയാണെങ്കിൽ പിന്നെ അന്വേഷണം ഏത് വഴിക്കാണ് പോകുന്നത് എന്ന് പറയേണ്ട ബാധ്യത SIT tick ഉണ്ടാകും. ഇതിന്റെ ചുമതല വഹിക്കുന്ന അല്ലെങ്കിൽ ഇതിന് മേൽനോട്ടം വഹിക്കുന്ന ഹൈക്കോടതി ഉൾപ്പെടെയുള്ളവ ചോദ്യം ചോദിക്കാനുള്ള ഒരു അല്ലെങ്കിൽ വിമർശനം ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും സ്വാഭാവികമായ ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. കാരണം മുൻപത്തെ കേസിലും ഇത്തരത്തിലാണ് പറയുന്നത്. ഇനി റിമാൻഡ് എക്സ്റ്റൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് SIT
ഈ സ്വാഭാവികമായിട്ടല്ലാത്ത ചില നടപടികൾ കോടതികളുടെ ഭാഗത്തു നിന്ന് പല കേസുകളിലും ഉണ്ടാവാറുണ്ടല്ലോ രാഹുൽ. സ്വാഭാവികമായി തൊണ്ണൂറ് ദിവസത്തിന് ശേഷം ജാമ്യം അനുവദിക്കേണ്ടതുണ്ട് എങ്കിലും പ്രത്യേക കേസായി പരിഗണിച്ച് ജാമ്യം നിഷേധിക്കാനുള്ള സാധ്യതയുണ്ടോ?
നിലവിൽ എന്തായാലും പ്രോസിക്യൂഷനാണ് അത്തരത്തിൽ ഒരു ആവശ്യമുണ്ടെങ്കിൽ ഉന്നയിക്കേണ്ടത്. പ്രോസിക്യൂഷനാണ് അല്ലെങ്കിൽ SIT ആണ് അതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഇത് ഇത് അസാധാരണമായൊരു കേസാണ്, അസാധാരണമായ ഒരു സംഭവമാണ്, അതിൽ അസാധാരണമായി പെരുമാറ്റം നടത്തിയ അല്ലെങ്കിൽ കൃത്യം നടത്തിയ ആളാണ് UnnikrishnanPotty, അതുകൊണ്ട് ഇത്തരത്തിൽ ജാമ്യം അനുവദിക്കാൻ പാടില്ല എന്ന നിലപാടെടുക്കേണ്ടവരാണ്. എന്തായാലും അത്തരത്തിലൊരു നീക്കം ഇന്നുണ്ടാകുമോ എന്നുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. കാരണം ഏറ്റവും ആദ്യം ദ്വാര ദ്വാരപാലക ശില്പ കേസിൽ അത്തരത്തിലൊരു നീക്കത്തിലേക്ക് SIT പോയില്ല. അതുകൊണ്ടാണ് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. നിലവിൽ എന്തായാലും ഉപാധികളോടെ ജാമ്യം അനുവദിക്കാൻ പ്രോസിക്യൂഷൻ അനുവദി അനുവദിക്കുമോ എന്ന് നോക്കി കാണേണ്ടത് കാണേണ്ടതുണ്ട്. കാരണം പത്തനംതിട്ട ജില്ലയിൽ പ്രവേശിക്കാൻ പാടില്ല തുടങ്ങിയ ഉപാധികൾ, അല്ലെങ്കിൽ ഈ കേരളം വിട്ട് പോകാൻ പാടില്ല തുടങ്ങിയ ഈ ഉപാധികളൊക്കെ ഉള്ളപ്പോൾ ആ അത്തരത്തിൽ ജാമ്യം അനുവദിക്കാം എന്ന നിലപാടിലേക്ക് എത്തുമോ എന്ന് പോലും കണ്ടറിയണം. എന്തായാലും UnnikrishnanPotty പുറത്തു പോയാൽ അത് ചെറിയ വിവാദങ്ങൾക്കല്ല, ചെറിയ ചലനങ്ങൾക്കല്ല അത് വഴിവെക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അപ്പം മോദി സൂചിപ്പിച്ചതുപോലെ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ വലിയ പ്രതിഷേധ പ്രതിഷേധത്തിലേക്ക് കടക്കും.
തീർച്ചയായും
കാരണം SIT അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തരല്ല എന്ന് പല ഘട്ടങ്ങളിൽ പറയുന്നുണ്ടായിരുന്നു. കേന്ദ്ര ഏജൻസി വരണമെന്ന് പോലും രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അതിലേക്ക് കൂടി കാര്യങ്ങൾ പോകുമോ എന്ന് ഇന്ന് കണ്ടറിയേണ്ടതായുണ്ട്. എന്തായാലും കൊല്ലം വിജിലൻസ് കോടതിയാണ് ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടി ഈ ജാമ്യ ഹർജി പരിഗണിക്കുക. ദ്വാരപാലക കേസിന് സമാനമായ രീതിയിൽ കോടതി നിലപാടെടുക്കുകയാണെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക്, അതായത് സ്വർണ്ണക്കൊള്ളയിൽ ഏറ്റവും മുഖ്യ കണ്ണിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പുറത്തിറങ്ങാവുന്ന കാര്യങ്ങളിലേക്ക് ഇന്ന് കാഴ്ചകൾ മാറും എന്നുള്ളത് തന്നെയാണ്.
ശരി.